നമസ്കാരം. മക്കൾക്ക് ആറ് വയസ്സ് തികയുമ്പോൾ അവരുടെ വിരലടയാളം രേഖപ്പെടുത്തണമെന്ന കാര്യം കുടുംബസമേതം സൗദി അറേബ്യയിൽ താമസിക്കുന്ന പ്രവാസികളെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ് ജനറൽ ഡയറക്ടർ ഓഫ് പാസ്പോർട്ട് അഥവാ ജവാസത്ത്. എക്സിറ്റ്, റീ എൻട്രി വീസ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിന് ജവാസത്തിൽ കുട്ടികളുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും വിരലടയാളം രജിസ്റ്റർ ചെയ്യൽ നിർബന്ധമാണ് എന്ന് അതോറിറ്റി അതിൻ്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നൽകിയ പോസ്റ്റിൽ ഓർമ്മിപ്പിച്ചു. ആറ് വയസ്സ് തികഞ്ഞ കുട്ടിക്കായാലും മുതിർന്ന കുടുംബാംഗത്തിനായാലും ബയോമെട്രിക്സ് രജിസ്ട്രേഷൻ നടത്തേണ്ടത് മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമായ അബ്ഷീർ വഴിയാണ്. ആദ്യമായി ബയോമെട്രിക്സിനായി ജവാസത്തിൽ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് വിശദമായി നോക്കാം. അബ്ഷീർ വെബ്സൈറ്റ് സന്ദർശിച്ച് സ്വന്തം അക്കൗണ്ട് ഉപയോഗിച്ച് ആദ്യം ലോഗിൻ ചെയ്യുക. സേവന പേജിൽ അപ്പോയിന്റ്മെന്റ് വിഭാഗം എടുത്ത പാസ്പോർട്ട് തിരഞ്ഞെടുക്കുക. ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക, പാസ്പോർട്ട് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എന്നിട്ട് സേവനത്തിലേക്ക് തുടരുക, അതായത് സർവീസസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അത് തുടർന്ന് ഒരു പുതിയ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുക എന്നത് തിരഞ്ഞെടുക്കുക. അപ്പോയിന്റ്മെന്റ് ഇനമായി റെസിഡന്റ് സർവീസസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ താമസ സ്ഥലവും അടുത്തുള്ള ജവാസത്ത് ഓഫീസും തിരഞ്ഞെടുക്കുക. ലഭ്യമായ സ്ലോട്ടുകളിൽ നിന്ന് അനുയോജ്യമായ സമയവും തീയതിയും തിരഞ്ഞെടുക്കുക. തുടർന്ന് അപ്പോയിന്റ്മെന്റ് വിശദാംശങ്ങൾ സ്ഥിരീകരിക്കുക എന്നത് ക്ലിക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത സമയത്ത് ജവാസത്ത് ഓഫീസ് സന്ദർശിക്കുമ്പോൾ പാസ്പോർട്ട്, ഇഖാമ എന്നിവയും സ്ഥിരീകരിച്ച് അപ്പോയിന്റ്മെന്റിന്റെ പ്രിന്റ് ഔട്ടോ സ്ക്രീൻഷോട്ടോ കൂടി കയ്യിൽ കരുതേണ്ടതുണ്ട്. കുട്ടിയുടെ ബയോമെട്രിക്സ് പൂർത്തിയാക്കാൻ അപ്പോയിന്റ്മെന്റ് പ്രകാരം എത്തിയ വിവരം ഓഫീസിൽ അറിയിക്കണം. അവിടെ നിന്ന് നൽകുന്ന വ്യക്തിഗത വിശദാംശങ്ങളുള്ള ഒരു ഫോം പൂരിപ്പിച്ചു നൽകിയ ശേഷമാണ് വിരലടയാളം സ്കാൻ ചെയ്യുക. ഫിംഗർ പ്രിന്റ് രേഖപ്പെടുത്തിയാൽ നിശ്ചിത സമയത്തിനുള്ളിൽ അത് അബ്ഷീർ പ്ലാറ്റ്ഫോമിൽ അപ്ഡേറ്റ് ആകും. അത് പരിശോധിക്കാനും അബ്ഷീറിൽ സംവിധാനമുണ്ട്. അബ്ഷീർ വെബ്സൈറ്റ് ലോഗിൻ ചെയ്ത സേവന പേജിലേക്ക് പോയി അന്വേഷ അന്വേഷണം അതായത് ഇൻക്വയറി ക്ലിക്ക് ചെയ്യുക. തുടർന്ന് പാസ്പോർട്ടുകൾ എന്ന വിഭാഗം കണ്ടെത്തി public query finger print enrolment എന്നത് തിരഞ്ഞെടുക്കുക. ഇഖാമ നമ്പറും അതായത് I D നമ്പറും ക്യാപ്ച കോഡും നൽകിയ ശേഷം ഫിംഗർ പ്രിന്റ് അപ്ഡേറ്റ് ആയോ എന്ന കാര്യം പരിശോധിക്കാവുന്നതാണ്. വ്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ഒന്നുകിൽ ഫിംഗർ പ്രിന്റ് എൻറോൾമെന്റ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് കാണിക്കും, അല്ലെങ്കിൽ രേഖകളൊന്നും കണ്ടെത്തിയില്ല എന്ന സന്ദേശം ഡിസ്പ്ലേയിൽ തെളിയുന്നതായിരിക്കും. ഇതിനർത്ഥം ഫിംഗർ പ്രിന്റ് അതുവരെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആയില്ല എന്നതാണ്.